ജയ സദ്ഗുരു ജഗന്നാഥസ്വാമിക്ക് ജയ സീതാരാമചന്ദ്ര പ്രഭുലക്കൂ ജയ വീരാഞ്ജന യരുടാൾവാര് ജയ വന്ദനമിതി ഗോ ശ്രീ ജഗന്നാഥ വരമുളനീയമോ സദ്ഗുരുദേവ വരമുലീമോ സദ്ഗുരുദേവ మంజుల భాష తనుల మాయనో తొలగించుమయా మోక్ష ప్రగతికి మార్గమునీ మాకు మోక్షమును సగుము స్వామి వందనమిది గోత్రీ జగన్నాథ వరములనీయము సద్గురుదేవా వరములనీయమో സദ്ഗുരുദേവ നന്ദമയുടവു അപ്രമേയുടോ ആദിമജ്യാന്തരീതുടവു വന്ദനമിരി ഗോശ്രീ ജഗന്നാഥ വരമുലനിയമു സദ്ഗുരുദേവരീയമു സദ്ഗുരുദേവ ഗരുഡഗമനമുനീപദസേവാ ఆత్మవు నీవు శివ నిరూపించిన నిరూపిించి నీవు వందనమిదిగో గోత్రీ జగన్నాథ నీయుము సద్గురుదేవా నీయుము సద్గురుదేవా మాయాతీతమంజుల భాష കനുലമായനോ തൊലകിഞ്ചുമയ മോക്ഷപ്രഗതികീ മാഗമുനീവ മാക്കു മോക്ഷമോനൊസകു മു സ്വാമി വന്ദനമിരി ഗോശ്രീ ജഗന്നാഥ വരമുലനീയുമു സദ്ഗുരുദേവരമുലനീയുമു സദ്ഗുരുദേവ ജയ ജഗന്നാഥ ജയ കോട്ടിരത്നം അമ്പ ജയ അഖണ്ഡ യോഗി ജയ ആനന്ദ മൂർത്തി ജയ ജയ ജഗന്നാഥ ജയ കോടിരം മാംബ ജയ അഖണ്ഡ യോഗി ജയ ജയ ജഗന്നാഥ ജയ ആനന്ദ മൂർത്തി ജയ ജയ ജഗന്നത ജയ കോതേവ ജയ ജയ ജഗന്നാഥ ജയ കന്ദർപ്പവി ജയ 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 ജഗന്നഥ ജയ ഋഷലോകമിത്ര ജയ ജയ ജഗന്നഥ ജയ ഏകാഗ്രചിത്ത ജയ ജയ ജഗന്നാഥ ജയ ഐശ്വര്യവരത ജയ ജയ ജഗന്നാഥ ജയ സച്ചേ സ്വരൂപ ജയ ജഗന്നാഥ ജയ രാഗദ്വേഷരഹിത ജയ ജയ ജഗന്നാഥ ജയം സംഹാര ജയ ജയ ജഗന്നയ സദ്ഗുണ സംസാര ജയ ജയ ജഗന്നാഥ ജയ കോടിരത്നനാഥ ജയ ജയ ജഗന്നാഥ ജയ ജയ ജഗന്നയ കോടി രത്നമാ ജയ ಜೈ ಶಿವಕೇಶವ ಶ್ರೀ ಜಗನ್ನಾಥ ಹರಿ